വികസിത ഷൊർണൂർ എന്ന ആശയവുമായി ഷൊർണൂരിൽ BJP വികസിത ഷൊർണൂർ കോൺക്ലേവ് സംഘടിപ്പിച്ചു. വികസനമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും കേരളത്തിൽ വികസനം നടത്താൻ പ്രാപ്തിയുള്ള ഒരേയൊരു രാഷ്ട്രീയ പാർട്ടി എൻഡിഎ ആണെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ Rajeev chandrasekhar പറഞ്ഞു. വികസിത ഷൊർണൂർ എന്ന ട്രെയിൻ ഷൊർണൂരിൽ ലോഞ്ച് ചെയ്യണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അതിന് ജനങ്ങളുടെ പൂർണ്ണ പിന്തുണ വേണമെന്നും സഹായം അഭ്യർത്ഥിക്കുന്നതായും Rajeev chandrasekhar പറഞ്ഞു.
ഒരു അവസരം നിങ്ങൾ തരിക. അത് തന്നാൽ ഇതെല്ലാം ഓരോന്നായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ഞങ്ങൾ പരിഹരിക്കാൻ ഞങ്ങൾക്ക് ഒരു കഴിവുണ്ടാവും, ഒരു ഒക്കേഷൻ, ഒരു അവസരം കിട്ടും. അതാണ് ഇപ്പോൾ പറയുന്നത്. ഇതെല്ലാം ലെജിറ്റിമേറ്റ് ഇഷ്യൂസാണ്. പക്ഷേ ചില കാര്യങ്ങൾ, ഫോർ എക്സാമ്പിൾ സിറ്റ്കോ, അത് സ്റ്റേറ്റ് ഗവൺമെൻറ് ഇഷ്യൂ ആണ്. ഞാൻ പറഞ്ഞത് ഞങ്ങൾക്ക് ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ നല്ലൊരു റിസൾട്ട് കിട്ടിയാൽ ഞങ്ങൾ ഈ അസംബ്ലി ഇലക്ഷൻ അങ്ങനെ വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. ഞങ്ങൾ ഒരു പ്രതിപക്ഷ പാർട്ടി അല്ലെങ്കിൽ ഭരിക്കുന്ന ഒരു കോalitionിൽ വരാൻ ഞങ്ങളൊരു ലക്ഷ്യമാണ്. കേരളത്തിൽ എത്ര സാധ്യതയുണ്ട്. ഞാൻ പഠിച്ചു പറയുന്ന ആളാണ്, അപ്പോൾ ഇത് വെറുതെ പറയല്ല. ആ സാധ്യതേൻ്റെ ഒരു 5% ഇന്ന് കോൺഗ്രസ് സർക്കാരാണോ CPM സർക്കാരോ അവർ ചെയ്യുന്നില്ല. അതിന് ശരിക്കും ഈ നാട്ടിൽ താല്പര്യവും കഴിവും, താല്പര്യം മാത്രമല്ല കഴിവുള്ള ഒരു ഒറ്റ പൊളിറ്റിക്കൽ മുന്നണിയാണ് NDA. അപ്പോൾ അത് ഞങ്ങൾ ഫെബ്രുവരി മാർച്ചിൽ ക്യാമ്പയിൻ ചെയ്യുമ്പോൾ അത് ഞങ്ങൾ ചോദിക്കും, ഒരു അവസരം ചോദിക്കും. ഈ മാറ്റം വേണമെങ്കിൽ ഞങ്ങൾ പുറത്തിരുന്ന് മാറ്റം എന്ന് പറഞ്ഞാൽ അവിടെ നിർമ്മല സീതാരാമന്റെ മുമ്പിൽ എത്രയോ വേറെ സ്റ്റേറ്റിൽ നിന്ന് ആൾക്കാർ പോകുന്നുണ്ടല്ലോ ഓരോരോ ഇഷ്യൂസ് പരിഹരിക്കാൻ. അപ്പോൾ ഞങ്ങൾ ഭരിച്ചാൽ ഞങ്ങൾക്ക് ഇതിനെ കുറിച്ച്, ഈ ഇഷ്യൂസിനെ കുറിച്ച് പരിഹരിക്കാൻ ഞങ്ങൾക്ക് ശക്തി കിട്ടും, ഞങ്ങൾക്കൊരു ക്രെഡിബിലിറ്റി കിട്ടും. അതിനുവേണ്ടി ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത് ഞങ്ങളെ സഹായിക്കണം, പിന്തുണ തരണം. ഞങ്ങൾ ജയിപ്പിച്ച് വികസിത ഷൊർണൂരിൻ്റെ ഈ ട്രെയിൻ ഇവിടുന്ന് നമ്മൾ ലോഞ്ച് ചെയ്യണം. ഈ സ്റ്റേഷൻ, ഈ നല്ല സ്റ്റേഷൻ നമ്മൾ ലോഞ്ച് ചെയ്യണം.
വികസനമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നതിന്റെ തെളിവാണ് ബീഹാർ തെരഞ്ഞെടുപ്പെന്ന് സംസ്ഥാന അധ്യക്ഷൻ കൂട്ടിച്ചേർത്തു.
ബീഹാറിൽ ഒരു വലിയൊരു നേതാവ്, മുതിർന്ന നേതാവ് അവിടെ പോയി വോട്ട് ചോരി തേങ്ങ മാങ്ങ എന്നെല്ലാം പറഞ്ഞാൽ നാടകം നമ്മളെല്ലാവരും കണ്ടല്ലോ. എന്നിട്ട് ബീഹാർ ജനങ്ങൾ എന്താ ചെയ്തത്? എന്താണ് അവർ പറഞ്ഞത്? ഒരു വ്യക്തമായൊരു സന്ദേശം, ഞങ്ങൾക്ക് വേണ്ടത് വികസനം, ഞങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ നിങ്ങൾ ശ്രമിക്കണ്ട, ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയ വികസനം തുടരണം എന്ന് അവിടെ ഒരു കൃത്യമായൊരു മെസ്സേജ് അവിടുത്തെ ജനങ്ങൾ, ബീഹാറിന് ജനങ്ങൾ കൊടുത്തു. അപ്പൊ എൻ്റെ ഒരു അഭ്യർത്ഥന, ഞങ്ങളിങ്ങനെ ആത്മാർത്ഥമായി ഈ വികസന സന്ദേശം, വികസനത്തെക്കുറിച്ച് ഒരു അവസരം ചോദിക്കുമ്പോൾ മറുവശത്ത് കോൺഗ്രസും CPM ശ്രദ്ധ തിരിക്കാൻ എത്രല്ലയോ ഒരു സർക്കസും തന്ത്രങ്ങളും മറ്റ് എല്ലാ വഴി ശ്രദ്ധ തിരിക്കാൻ അവർ ശ്രമിക്കും. എൻ്റെ ഒരു അഭ്യർത്ഥന, അതെല്ലാം മാറ്റിവെച്ച് 70 കൊല്ലം നമ്മൾ സഹിച്ചതല്ലേ, ഇനിയൊരു പുതിയ വികസിത ഷൊർണൂരിനെ കുറിച്ചൊരു ചിന്ത, അതിനെക്കുറിച്ച് അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ തയ്യാറാണ് ഡിബേറ്റ് ചെയ്യാൻ. ഞങ്ങളെല്ലാവരും തയ്യാറാണ്. ജനങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരാൻ കോൺഗ്രസിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, CPM എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് പറയട്ടെ. അതിനെക്കുറിച്ച് ഞങ്ങൾ തയ്യാറാണ്. സിനി തയ്യാറാണ്, അനീഷ് തയ്യാറാണ്, രഞ്ജിത്ത് തയ്യാറാണ്, വേണുഗോപാൽജി തയ്യാറാണ്. അതിനെക്കുറിച്ച് നമ്മൾ ഡിബേറ്റ് ചെയ്യാൻ അതല്ലേ ജനാധിപത്യ സംവിധാനം.